നിലമ്പൂർ നിയമസഭാ ഉപതിരഞ്ഞെടുപ്പിൽ യുവ നേതാവ് ഷോൺ ജോർജിനെ bjp മത്സരത്തിന് ഇറക്കിയേക്കും എന്ന് സൂചന. നിലവിൽ 20% ക്രൈസ്തവ വോട്ടുകളാണ് മണ്ഡലത്തിൽ ഉള്ളത്. മണ്ഡലത്തിൽ നിന്നുള്ള ക്രൈസ്തവ നേതാവിനെയും പാർട്ടി പരിഗണിക്കുന്നുണ്ട് എന്നാണ് സൂചന. വഖഫ് ഭേദഗതി ബിൽ ലോക്സഭയും രാജ്യസഭയും കടന്നതിന്റെയും തുടർന്ന് മുനമ്പത്തെ അനുകൂല സാഹചര്യവും കണക്കാക്കിയാണ് bjp ഇത്തരത്തിൽ ആലോചന നടത്തുന്നത്. നിലമ്പൂരിലെ പരമ്പരാഗത വോട്ടുകൾക്ക് പുറമെ ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി സ്വന്തമാക്കാനാണ് bjp ശ്രമം. അതേസമയം യുവനേതാവ് അനൂപ് ആന്റണിയുടെ പേരും ഇവിടെ പരിഗണിക്കുന്നവരിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതേസമയം വഖഫ് ഭേദഗതി ബിൽ രാജ്യസഭയും കടന്നതിന് പിന്നാലെ bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, BDJS സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി എന്നിവരും ഷോൺ ജോർജും മറ്റ് bjp നേതാക്കളും ചേർന്ന് മുനമ്പത്ത് സന്ദർശനം നടത്തിയിരുന്നു. മുനമ്പം സമിതി ചെയർമാൻ ജോസഫ് റോക്കി അടക്കം 50 പേർ bjp അംഗത്വമെടുത്തു. ലോക്സഭയിൽ ബിൽ പാസായ ശേഷം കേന്ദ്ര നിയമമന്ത്രി കിരൺ റിജിജു ആണ് നിയമസഭയിൽ ബിൽ അവതരിപ്പിച്ചത്. നീണ്ട 12 മണിക്കൂർ ചർച്ചയ്ക്കൊടുവിൽ ഇന്ന് പുലർച്ചെ 2 മണിയോടെ ബിൽ പാസായി. ഇതിന് തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH യ്ക്കും ജയ് വിളിച്ചും പടക്കം പൊട്ടിച്ചും മുനമ്പം നിവാസികൾ ആഹ്ലാദ പ്രകടനം നടത്തിയിരുന്നു. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നടക്കാനിരിക്കുന്ന ഉപതിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിലെ അംഗീകൃത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ജില്ലാ ഇലക്ഷൻ ഓഫീസറായ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം 1100-ൽ പരം വോട്ടർമാരുള്ള പോളിംഗ് സ്റ്റേഷനുകൾ വിഭജിച്ച് മണ്ഡലത്തിൽ പുതുതായി 56 പോളിംഗ് ബൂത്തുകൾ കൂടി നിലവിൽ വരും. മണ്ഡലത്തിൽ നിലവിൽ 204 പോളിംഗ് ബൂത്തുകളാണുള്ളത്. ഇതോടെ ബൂത്തുകളുടെ എണ്ണം 260 ആകും. വോട്ടിംഗ് സുഗമമായി നടത്താനും നീണ്ടവരി ഇല്ലാതാക്കാനും വേണ്ടിയാണ് സ്ഥലം മാറ്റാതെ പുതിയ പോളിംഗ് ബൂത്തുകൾ സ്ഥാപിക്കുന്നത് എന്നും ഇക്കാര്യത്തിൽ രാഷ്ട്രീയ നേതാക്കളുടെ സഹകരണം വേണമെന്നും കളക്ടർ അറിയിച്ചു. എന്തായാലും BJPയുടെ ഒരു വലിയ നീക്കം തന്നെയാണ് ഇനി നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. ഷോൺ ജോർജിനെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുമ്പോൾ അവിടെ bjp മുന്നിൽ കാണുന്നത് ക്രിസ്തീയ വോട്ടുകളാണ്, ക്രിസ്തീയ ജനതയുടെ പിന്തുണ തന്നെയാണ്. ഷോൺ ജോർജിനെ ഒപ്പം കൂട്ടുമ്പോൾ അല്ലെങ്കിൽ ഷോൺ ജോർജിനെ മുന്നിൽ നിർത്തുമ്പോൾ ഒരു വിജയ സാധ്യത തന്നെയാണ് bjp പ്രതീക്ഷിക്കുന്നത്.